വരത്തിലായിരിക്കും.
ഉം.
ഇത് വണ്ടി.
വരും.
എന്താ?
ആ, വരുന്നുണ്ട്.
കിട്ടി.
മിക്കവാറും അവിടെ നിന്നായിരിക്കും.
അവിടുന്നാ വരുന്ന, അവിടെ.
ഉം. ഉം, ഇങ്ങോട്ട്.
അത് പോത്ത്.
ഏ.
പോത്ത് വണ്ടി.
ഉം.
അത് ആകെ വണ്ടി.
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ.
അത് കൂക്കു.
ആ, കൊക്കു കൊക്കു, ട്രെയിൻ വരും, ട്രെയിൻ.
Train, train,
ഉം.
What?
train, train, train. One, two, three, four, five, three.
അത് വണ്ടി.
അമ്മ, അത് ഓങ്ക
ഉം. ഉം.
ജിങ്ങട ജിഗ. അമ്മ, അന്തി നീ കാണു.
വരുന്നു, ട്രെയിൻ, ട്രെയിൻ, ആ ട്രെയിൻ വരുന്നു. വരുന്നു, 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 വരുന്നു. ഓ,
കയ്യെ പിടിച്ചോണ്ട് പോവാ.
ട്രെയിന് നമ്മുടെ കൂടെ.
ട്രെയിനിന്റെ പാട്ട് പാടി തരൂ.
ട്രെയിൻ, ട്രെയിൻ ഗോവ ട്രെയിൻ കമ്മി വണ്ടി ഗോവ
അത് ട്രെയിൻ അല്ലടി, റെയിനാ.
റെയിനാ, റെയിൻ.
വണ്ടി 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 ട്രെയിൻ വണ്ടി അമ്മ വണ്ടി.
ആ, വരുന്നു, വരുന്നു, ദാ വരുന്നു.
കൂ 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 തീവണ്ടി.
കുക്കി പയ്യന്തി വണ്ടി കക്കരി വണ്ടി വെള്ളം.
തീവണ്ടി വെള്ളം
അമ്മ, വാല വാല, അത് വാല.
തെങ്ങ്.
ദേ വരുന്നു, വരുന്നത്.
ഈ വരുന്നത്, ഈ വരുന്നത്
ദേ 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 ദേ.
അയ്യോ.
ഈ വന്ദേഭാരത്.
വന്ദേഭാരത്. ഏ, കണ്ടോ, ചിരിച്ചേ
കണ്ടാ ട്രെയിൻ.
അയ്യോ.
ഇങ്ങനെ.
നോക്കി നീ അച്ഛ അച്ഛൻ നോക്കി. ട്രെയിൻ നോക്ക്, ട്രെയിൻ നോക്ക് തീരും.
കിട്ടി.
സ്ലോ.
എന്താ?
നിർത്തിയല്ലോ.
ഓടിക്കേറാം. കേറാൻ പോയി. നീര് പോയി കേറും. നീരു ട്രെയിനിൽ പോവാം നമുക്ക്.
ട്രെയിനിൽ പോകാൻ വേണ്ട.
കായംകുളം വരെ ട്രെയിനിൽ പോവാം.
വേണമെങ്കിൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ഐസ്ക്രീം ഉണ്ടാവും. എനിക്ക് ഐസ്ക്രീം, ചായ ഉണ്ടാവും, ചായ ഉണ്ടാവും, ചായ ഉണ്ടാവും.
തിരിച്ചു പോവാം.
ട്രെയിൻ പോവും ഇപ്പം.
ഇവിടെ ആരാരും.
എന്തോ കിടക്കുന്ന? ഇതെന്തോ? ഏ
ദേ വീടും, ഇപ്പൊ വീടും.
ഏ
ഇത് ഇപ്പൊ വീടും.
ധീരെ ആ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു.
ട്രെയിൻ
ദീ പോകുന്നു, ട്രെയിൻ പോകുന്നു, ധീര ട്രെയിൻ പോകുന്നു. ബായ്.
ബൈ.
ആ ബായ്.
അമ്മ ദേ. അയ്യോ വൺ അയ്യോ വണ്ടി, അയ്യോ വണ്ടിയുടെ വണ്ടിയെ പോലെ പോകുന്നു.
ഇത് അച്ഛനെ നോക്കി പൊന്നെ.
ഞാൻ പറയുന്നതാണ്.
എഞ്ചിനെന്ത് ഇതിനകത്ത്?